ഷാനവാസ് കിച്ചണിൽ നിന്ന് വെസൽസ് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അനുമോൾ അവിടെ അവിടേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, ഇക്ക എന്താ ഇവിടെ ഇത്രയും പാത്രം ഇങ്ങനെ ഇവിടെ മാറ്റി വെച്ചേക്കുന്നത്, ഇത് കഴുകുന്നില്ലേ, ഇതിലെന്താണ് ഒരു ഉറുമ്പിരിക്കുന്നത്, വൃത്തിയാക്കത്തില്ലേ? അപ്പോൾ അനുമോൾ തമാശയ്ക്ക് ഇങ്ങനെ ഓരോന്ന് പറയുകയാണ്. അപ്പം ഷാനവാസ് പറയാണ്, വേണ്ട വേണ്ട അനു വേണ്ട, ഞാൻ നല്ല മര്യാദയ്ക്ക് തന്നെയാണ് എൻ്റെ ജോലി ചെയ്യുന്നത്. ഇവിടെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും എന്നെ ഒന്നും പറയാനുള്ള ഒരു കാര്യവും ഞാനിവിടെ ചെയ്യുന്നില്ല. ഞാൻ നല്ല വൃത്തിയായിട്ടാണ് എൻ്റെ ജോലി നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നും പറയേണ്ടുന്ന കാര്യം ഇവിടെ ഇല്ല. അപ്പം അനുമോൾ പറഞ്ഞ ആ ആന്നാന്ന് എന്ന് പറഞ്ഞിട്ട് കളിയാക്കുന്നുണ്ട്. അപ്പം അനുമോളും ഷാനവാസുമാണ് വെസൽസിലുള്ളത്. പുതിയ ക്യാപ്റ്റന്മാരായ ആര്യനും നെവിനും അക്ബറും കൂടി വെസൽസിലിട്ടേക്കാണ് അനുമോളെയും ഷാനവാസിനെയും. അനുമോൾ അവരുടെ പൊതുവായിട്ടുള്ള ഒരു ശത്രുവാണ്. മൂന്ന് പേർക്കും അനുമോളോട് വിരോധമുണ്ട്. ഇന്നലെയൊക്കെ അനുമോൾ വെസൽസ് ക്ലീൻ ചെയ്യുന്ന ആ ഒരു സമയത്ത് ഒരുപാട് പാത്രങ്ങളാണ് വാരിക്കൂട്ടിയിട്ടിരുന്നത്. അപ്പോൾ അത് മൊത്തം അനുമോൾ കഴുകട്ടെ എന്നാണ് അവരുടെ ഒരു തീരുമാനം. അത് നെവിനാണ് ഏറ്റവും കൂടുതലും അനുമോൾക്ക് ദ്രോഹമുള്ള പണികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മനഃപൂർവ്വം അനുമോൾ പാത്രം കഴുകട്ടെന്നുള്ള കണക്ക് കൂട്ടിയിട്ട് ആവശ്യമുള്ളതും കഴിവേണ്ടാത്തതും കഴിവേണ്ടുന്നതുമായിട്ടുള്ള പാത്രങ്ങൾ വാരിക്കൂട്ടി ഇട്ടിരുന്നത്. ഷാനവാസിനോട് വിരോധമില്ലെന്നല്ല, ഷാനവാസിനോട് ഇവർക്ക് വിരോധമുണ്ട്. ഇവിടെ മുൻ ക്യാപ്റ്റന്മാർ പോലും ചെയ്തുകൊണ്ടിരുന്ന അതേ പരിപാടിയാണ് ഇവരും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ക്യാപ്റ്റനായി കഴിയുമ്പം ആരോടൊക്കെ വിരോധമുണ്ടോ അതനുസരിച്ചിട്ട് അവരെ ഓരോ സെഷനിലേക്ക് അവരെ ഇടും. അതാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വെസൽസിൻ്റെ സെഷനിലെന്ന് പറഞ്ഞാൽ ഒരുപാട് ജോലികളുണ്ട്, പാത്രങ്ങൾ ഒരുപാട് കഴുകാൻ കാണും. മൂന്ന് നേരത്തെ ഭക്ഷണവും കഴിച്ച് കഴിയുമ്പോഴായിട്ട് ഒരുപാട് പാത്രമുണ്ട്. അപ്പോൾ അത് ഇവർ ഏറ്റവും കൂടുതൽ വിരോധമുള്ള ആളിനെയാണ് ആ വെസൽസിലിടുന്നത്. അപ്പോൾ അങ്ങനെ ഇപ്രാവശ്യത്തെ ക്യാപ്റ്റന്മാർ അനുമോളെ മനഃപൂർവ്വം വെസൽസിലിട്ടു. കൂട്ടത്തിൽ നമ്മുടെ ഷാനവാസിനെയും കൂടാണ് ഇട്ടിരിക്കുന്നത്. രണ്ടുപേരും ഇവർക്ക് തുല്യമായ രീതിയിൽ വിരോധമുള്ള രണ്ട് വ്യക്തികളാണ്. അതുകൊണ്ട് അവരെ വെസലിലാക്കി.